അനേകം ജനങ്ങൾക്ക് ഉപകാരപ്രദവും പ്രദേശത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും കാരണമാകുന്ന ദേശീയപാത വികസനം തടസ്സപ്പെട്ടിരിക്കുകയാണെന്നും അതിനെതിരെ പ്രതിഷേധിക്കുന്ന ദേശീയപാത സംരക്ഷണ സമിതിക്ക് പൂർണ പിന്തുണ നൽകുന്നതായും Adimaly സെന്റ് ജൂഡ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി. Adimaly സെന്റ് ജൂഡ് ഫൊറോനയും ഫൊറോനയ്ക്ക് കീഴിലെ ഇടവകകളും മുപ്പത്തിയൊന്നിന് നടക്കുന്ന സമരത്തിന് പൂർണ പിന്തുണയും സഹകരണവും നൽകുന്നതായും ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി അറിയിച്ചു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് Adimaly. അനേകം ടൂറിസ്റ്റുകളും ഈ പ്രദേശത്തുള്ള ജനങ്ങളും യാത്ര ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് നേര്യമംഗലം മുതൽ Adimaly വരെയുള്ള വാളറ കൂടിയുള്ള വഴി. അനേകർക്ക് ഉപകാരപ്പെടുന്ന ഈ പ്രദേശത്തിൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കുമൊക്കെ കാരണമാകുന്ന ആ ദേശീയപാത വികസനം ഇപ്പോൾ നമുക്കറിയാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വനമേഖലയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്ത് കോടതിയുടെ നിരോധനം വന്നിരിക്കുന്നു. അതിനെതിരെ പ്രതികരിക്കുന്ന സംരക്ഷണ സമിതിയോട് Adimaly സെൻറ്റ് ജൂഡ് ഫൊറോനയും ഫൊറോനയുടെ കീഴിലുള്ള ഇടവകളും പൂർണ്ണമായ പിന്തുണ അറിയിക്കുകയാണ്. ഈ സമരം മനുഷ്യന് ഉപകാരപ്രദമായി തീരുന്ന വിധത്തിൽ ഈ വഴിയുടെ എല്ലാ തടസ്സങ്ങളും മാറാൻ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണവും പിന്തുണയും അറിയിക്കുകയാണ്. ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള എല്ലാ പിന്തുണയും ഈ സമരത്തിന് ഉണ്ടാകും എന്ന് അറിയിക്കുന്നു.